ശ്രീ അനിൽ ബോസ്, ഇവിടെ എത്രമാത്രം കെട്ടുറപ്പോടുകൂടി മുന്നണിയെ കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് വലിയ പ്രശ്നമാണ്. ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിയുടെ ആവനാഴിയിൽ ഒരുപാട് അസ്ത്രങ്ങളുണ്ട്. ഇപ്പോൾ കർപ്പൂരി താക്കൂറിന്റെ ഭാരതരത്നം ഇവിടെ ഉദാഹരിച്ചല്ലോ, അത് ബീഹാറിനെ ലക്ഷ്യം വെച്ചിട്ടാണ്. ഓരോ സംസ്ഥാനത്തിനും അവർക്ക് ഓരോ ഗെയിം പ്ലാൻ ഉണ്ട്. പശ്ചിമ ബംഗാളിൽ ചിലപ്പോൾ അത് കേന്ദ്ര ഏജൻസികളാകാം. ഇത് Mamata Banerjee പറഞ്ഞ ഒരു വാചകം കേൾക്കൂ, ഞങ്ങൾ ഇന്ത്യ സഖ്യത്തിലെ മുന്നണിയാണല്ലോ, ഒരു മുന്നണിയിലെ ഭാഗമാണല്ലോ. അപ്പോൾ ഭാരത് ജോഡോ ന്യായ് യാത്ര എന്ന് പറഞ്ഞിട്ട് rahul gandhi വരികയാണ്, എൻ്റെ സംസ്ഥാനത്തേക്ക് വരികയാണ്. എൻ്റെ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ ഒരു കേവല മര്യാദയുടെ പേരിൽ ദീദി ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് എന്നൊന്ന് പറഞ്ഞുകൂടെ? ഇതാണ് ചോദിക്കുന്നത്. അപ്പോൾ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷി എന്ന് വിശേഷിപ്പിക്കാവുന്ന തൃണമൂൽ Congress ഇനെ പോലും ആ അർത്ഥത്തിലുള്ള ഊഷ്മളതയിൽ നിലനിർത്താൻ കഴിയുന്നില്ലെങ്കിൽ എങ്ങനെയാണ് ഈ മുന്നണിയുമായി സീരിയസ് ആയി മുന്നോട്ട് പോകാൻ കഴിയുക?
ഈ കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന കൊടുത്തു, ഒരുപാട് മഹത് വ്യക്തിത്വങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതിനെ ആരും ഞങ്ങളാരും എതിർത്തിട്ടില്ലല്ലോ. പിന്നെ ഭാരതരത്ന കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ബീഹാറിലെ ജനങ്ങൾ മുഴുവൻ വോട്ട് ചെയ്യും ബി ജെ പിക്ക് അനുകൂലമായി അല്ലെങ്കിൽ അവരുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് വേണ്ടി എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, ഇന്ദിരാഗാന്ധിയെ ദുർഗയെന്ന് വിശേഷിപ്പിച്ച ആളാണ് അടൽ ബിഹാരി വാജ്പേയി. ഉടനെ അവരെല്ലാവരും ബി ജെ പിക്കാരെല്ലാവരും അന്ന് തൊട്ട് ഇന്ത്യൻ നാഷണൽ Congress ഇനെയും ഇന്ദിരാഗാന്ധിയെ ഫോളോ ചെയ്യണ്ടേ? ആ സമീപനമാണോ അവർ സ്വീകരിക്കുന്നത്? അവരാ സമീപനമാണോ സ്വീകരിക്കുന്നത്? ചില കാര്യങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ ചില നേതാക്കൾ ചില കാര്യങ്ങൾ കാണുമ്പോൾ അഭിപ്രായങ്ങൾ പറയും. ഇപ്പോൾ അവിടെ കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന കൊടുത്തപ്പോൾ നിതീഷ് കുമാർ അതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. കാരണം അവരുടെ ഗുരുസ്ഥാനത്തുള്ളൊരു വ്യക്തിക്ക് ആദരവ് കൊടുക്കുമ്പോൾ അതിനെ എങ്ങനെയാണ് നിഷേധിക്കുന്നത്?
അല്ല അല്ല പക്ഷേ അനിൽ ബോസ്, അതിനൊക്കെ വളരെ കൃത്യമായ രാഷ്ട്രീയ അന്തരാർത്ഥങ്ങളുണ്ട്.
അതുകൊണ്ട് അതാണ് ആ സംസ്ഥാനത്തെ രാഷ്ട്രീയം നിർണ്ണയിക്കാൻ പോകുന്നത് എന്നതിൽ
ഇപ്പോൾ കർപ്പൂരി താക്കൂറിന് ഭാരതരത്നം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്നതുപോലെ പിന്നാക്ക ജനവിഭാഗത്തിന്റെ ഒ ബി സി പൊളിറ്റിക്സിന്റെ ഒരു മിശിഹയാണ് അദ്ദേഹം. നിങ്ങൾ ബീഹാറിൽ കളിക്കാൻ ഉദ്ദേശിച്ചത് ഒ ബി സി പൊളിറ്റിക്സ് ആണ്, റിസർവേഷൻ വഴി. rahul gandhi അടക്കം ഈ പറഞ്ഞ പുതിയ കോട്ട ആവശ്യവും അതുപോലെ തന്നെ ജാതി സെൻസസും ഒക്കെ ഉയർത്തിയത് എന്തിനാണ്? വീണ്ടും ഒരു മണ്ഡൽ പൊളിറ്റിക്സ് സൃഷ്ടിക്കാനാണ്. അപ്പൊ നിങ്ങൾ മണ്ഡൽ പൊളിറ്റിക്സ് സൃഷ്ടിക്കുമ്പോൾ ബി ജെ പി എന്താണ്? കമണ്ഡൽ പൊളിറ്റിക്സ് മണ്ഡൽ പൊളിറ്റിക്സിന് എതിരായി കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് രാമക്ഷേത്രം വന്നു, അതിനൊപ്പം ദാ മണ്ഡലും കമണ്ഡലും രണ്ടും കൂടി ഒരുമിച്ച് മുന്നോട്ട് വെക്കാണ്. ഈ പറഞ്ഞ നിങ്ങളുടെ റിസർവേഷൻ അല്ലെങ്കിൽ ജാതി സെൻസസ് പൊളിറ്റിക്സിന് ആപ്പ് വെക്കലാണ്. വെറുതെ ഒരു ഭാരതരത്ന ഒരാൾക്ക് കൊടുക്കുന്നതല്ല അത്.
അല്ല, അത് ചെയ്തോട്ടെ എന്ന് ബി ജെ പിക്ക് ചെയ്യാൻ കഴിയുന്ന അവരുടെ കീശയിലുള്ള എല്ലാ ആയുധവും എടുത്ത് അവർ പ്രയോഗിക്കട്ടെ, അവരത് പ്രയോഗിക്കുമല്ലോ. ഇപ്പം തന്നെ ഞാൻ ചോദിക്കുന്നു, നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായി വലിയൊരു ഭാഗം ആളുകൾ കാണുന്ന രാമഭഗവാന്റെ ക്ഷേത്രം, അവിടെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നു. അത് നടക്കുമ്പോൾ വിശ്വാസികളായിട്ടുള്ള ആളുകൾ അതിൽ പോകുന്നു, അതിൽ പങ്കെടുക്കുന്നു, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു, നാളുകളിൽ പോകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്തിൻ്റെ ഭരണകൂടം കണ്ട ഫാൻസി ഡ്രസ്സ് അവിടെ കണ്ടില്ലേ?
നമ്മുടെയൊക്കെ നാട്ടിൽ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ നടക്കുമ്പോഴും പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോഴുമൊക്കെ അവിടെ ആത്മീയാചാര്യന്മാർ വന്ന് അതിൻ്റെ കർമ്മങ്ങൾ നടത്തും. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ജനപങ്കാളിത്തം, ഭക്തജനപ്രവാഹം അവിടെ എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞോ അങ്ങനൊന്ന്? ഇതൊരു വ്യക്തി ആ വ്യക്തിയുടെ ഇമേജ് ബിൽഡപ്പിന് വേണ്ടി ഒരു ക്ഷേത്രത്തെ ദുരുപയോഗം ചെയ്യുന്നതിന് ട്രസ്റ്റിലുള്ള സ്വാധീനം വെച്ച്, ഇന്ത്യയിലുള്ള ഭരണകൂട സ്വാധീനം വെച്ച്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് വിരുദ്ധമായി ഒരു വിശ്വാസ സമൂഹത്തെ കബളിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ക്ഷേത്രത്തിൻ്റെ അങ്കണം, അരങ്ങ് അത് തന്നെ തിരഞ്ഞെടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. അത് ജനാധിപത്യത്തിലെ ഏറ്റവും മഹത്തായ പാരമ്പര്യമാണ് എന്നാണ് അഭിലാഷിന് വിലയിരുത്തലെങ്കിൽ എനിക്കതിനെക്കുറിച്ചൊന്നും പറയാനില്ല. അവിടെ നിന്നുകൊണ്ട് രാജ്യത്ത് പദ്ധതി പ്രഖ്യാപിക്കുന്നത്, അതായത് ഒൻപതേ മുക്കാൽ വർഷം രാജ്യം ഭരിച്ചിട്ട് തെരഞ്ഞെടുപ്പിന് ഇനി നൂറോ നൂറ്റിപ്പത്തോ ദിവസം മാത്രം അവശേഷിക്കുമ്പോൾ ഒരു അമ്പലത്തിൻ്റെ അവിടെ ഭക്തജനങ്ങളുടെ ഇടയിൽ പോയി ഞാൻ പദ്ധതി പ്രഖ്യാപിക്കുമെന്ന് പറയുന്ന വങ്കത്തരം കാണിക്കാൻ കഴിയുന്ന ഒരാൾ, അതാ പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കുന്ന ഒരാൾക്ക് യോജിച്ചതാണോ എന്ന് ഇന്ത്യൻ പൊതുസമൂഹം തീരുമാനിക്കട്ടെ.
അല്ല, എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ പക്ഷേ അനിൽ ബോസ്, ഇത് നമ്മുടെ ഇതിനെ അംഗീകരിക്കുന്നോ ഇല്ലയോ എന്നുള്ളതല്ല.
ഇവിടെ സി പി എം പ്രതിനിധിയോട് എനിക്ക് വ്യക്തിപരമായിട്ട് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. രാഷ്ട്രീയമായി അല്ല, ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അല്ല
പൊളിറ്റിക്സ്, ഇലക്ട്രൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് എന്താ? ഇത് എല്ലാം ഗിമ്മിക്കിന്റെയും ഒപ്റ്റിക്സിന്റെ ഒക്കെ കളിയാണ്. അപ്പൊ ആളുകളെ സംബന്ധിച്ച് ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കിതൊക്കെ വളരെ ട്രിവിയൽ ആയിട്ടുള്ള കാര്യമല്ലേ, ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടതെന്ന് തോന്നാം. പക്ഷേ എന്താണ് ജനവിധി നിർണ്ണയിക്കുന്നത് എന്നുള്ളതാണല്ലോ പ്രശ്നം. അതിപ്പോ നമ്മുടെ അഭിപ്രായത്തിന്റെ കാര്യമല്ല.
അല്ല ഞാൻ ചോദിക്കുന്നത് ജനവിധി എന്ന് പറയുന്നത് ഒരു പാർട്ടിയുടെയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെയോ കയ്യിൽ കുത്തകയായി കൊടുത്തിരിക്കുന്ന ഒരു കാര്യമല്ല അഭിലാഷേ. ജനങ്ങൾ ചിന്തിച്ച് വോട്ട് ചെയ്യണം. ആ വോട്ടിനെ കബളിപ്പിക്കലിലൂടെ കരഗതമാക്കാൻ പലരും ശ്രമിക്കും. അതാണ് ഇവിടെ പുൽവാമ. ഞാൻ പറയാൻ വന്ന പോയിന്റിലേക്ക് കടക്കും മുമ്പ് അങ്ങ് ഇടപെട്ടു.
ശരി
ഞാൻ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ പറഞ്ഞ കാര്യം തന്നെയാണ് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച് കുടുംബത്തെ പോലും കാണാൻ കഴിയാതെ സ്വജീവൻ സമർപ്പിച്ച് ജോലി ചെയ്യാൻ പോകുന്ന സൈനികരെ കുരുതി കൊടുത്ത ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച ദേശവിരുദ്ധ ശക്തികളാണ് ഈ രാജ്യം ഭരിക്കുന്നത്. മനസ്സിലായില്ലേ? ആ ദേശവിരുദ്ധ ശക്തികൾ അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യും. അത് രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിയണം. അതിനാണ് താങ്കൾ സൂചിപ്പിച്ച നീതിക്കും ന്യായത്തിനും വേണ്ടിയുള്ള യാത്ര ഞങ്ങൾ നടത്തുന്നത്. ഞങ്ങൾ നടത്തുന്ന ആ യാത്രയ്ക്ക് വേണ്ടി ഏറ്റവും വലിയ നീതി നിഷേധം നടന്ന, ഏറ്റവും കൂടിയ വംശീയ വെറി ഈ രാജ്യം കണ്ട, ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച മണിപ്പൂരിൽ നിന്നാണ് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള യാത്ര ആരംഭിക്കുന്നത്. വടക്ക് കിഴക്ക് രാശിയിൽ നിന്ന് തന്നെയാണ് ആ യാത്ര, ഒരു സംശയവും വേണ്ട. മനസ്സിലായില്ലേ? ആ യാത്ര നീതിക്ക് വേണ്ടിയാണ്. ഞങ്ങൾ കടന്നു വരുന്ന വഴികളിൽ മണിപ്പൂരാവട്ടെ നാഗാലാൻഡാകട്ടെ ഞങ്ങളുടെ റൂട്ടിനെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്തിനാ? ഞങ്ങൾ ശക്തരല്ലെങ്കിൽ, ഞങ്ങൾ പ്രതിപക്ഷ രാഷ്ട്രീയം എന്നുള്ള നിലയിൽ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉയർത്തുന്ന മുദ്രാവാക്യം ശക്തമല്ലെങ്കിൽ എന്തിനാ രാഹുൽ ഗാന്ധിയെ തടയുന്നത്, ഈ യാത്രയെ തടയുന്നത്? ഒരു മുഖ്യമന്ത്രി നേരിട്ടിറങ്ങി ഇന്ത്യയിലെ ഒരു ദേശീയ പാർട്ടി നടത്തുന്ന ഒരു പ്രക്ഷോഭത്തെ തടയാൻ ആസാമിൽ ശ്രമിക്കുന്നത് രാഹുൽ ഗാന്ധിക്കടക്കം അല്ലെങ്കിൽ അതിൻ്റെ കൂടെയുള്ള ശ്രീ കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കൾക്കെതിരെ എന്തിനാണ് കേസെടുക്കുന്നത്? ഞാൻ ചോദിക്കുന്നു. അപ്പോൾ രാജ്യത്തെ ജനാധിപത്യ മര്യാദകൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ഞങ്ങളവിടെ പ്രക്ഷോഭം അക്രമമല്ലല്ലോ നടത്തുന്നത്, നടന്നു വരികയാണ് അല്ലെങ്കിൽ വാഹനത്തിൽ വരികയാണ്. ഞങ്ങൾ പറയുന്നത് എന്താ? ഈ രാജ്യത്തെ നീതി നിഷേധിക്കുന്ന ആളുകൾക്ക് നീതി ലഭിക്കും വരെയുള്ള പോരാട്ടം എന്നല്ലേ ഞങ്ങൾ പറയുന്നത്.
ശരി
അത് പറയാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തില്ലേ?
ഈ രാജ്യത്തില്ലേ? പിന്നെ ഒരു അമ്പലത്തിൻ്റെ അകത്തട്ടിൽ നിന്നുകൊണ്ട് ശ്രീരാമനാണ് ഈ രാജ്യത്തിൻ്റെ എല്ലാം എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ ഭരണഘടന ഇനിയുള്ളൊരു നൂറ്റാണ്ടോ അര നൂറ്റാണ്ടോ പത്ത് നൂറ്റാണ്ടോ ഈ രാജ്യത്ത് അതിൻ്റെ ശിലയായി ഭരണഘടന മാറുമെന്നൊക്കെ പറയാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എങ്ങനെ കഴിയും?
ശരി, ഓക്കെ,
ഇന്ത്യയുടെ പ്രയാമ്പിൾ എന്താ? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പ്രയാമ്പിൾ എന്താ? ഒരു ബി ജെ പിയുടെ നേതാവിൻ്റെ പ്രസംഗം കൊണ്ട് ഒരു ദിവസം കൊണ്ട് മാറ്റാൻ കഴിയുന്നതാണോ വളരെയധികം കൂലങ്കഷമായി ചിന്തിച്ച് ഈ രാജ്യത്തുണ്ടാക്കിയ ഭരണഘടന? അങ്ങനെ ഒരു പ്രസംഗം കൊണ്ട് അട്ടിമറിക്കാൻ കഴിയുന്നതാണോ ഇന്ത്യയുടെ ജനാധിപത്യ ബോധം? അപ്പം അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പിലോ രണ്ട് തെരഞ്ഞെടുപ്പിലോ വർഗീയതയുടെ വിത്തുപാകി വിഭാഗീയത സൃഷ്ടിച്ച് ജനങ്ങളെ കബളിപ്പിച്ച് പുൽവാമ പോലെ രാമനെയൊക്കെ ഉപയോഗിച്ച് രക്ഷപ്പെടാൻ കഴിയുമോ എന്നൊരു പരീക്ഷണം.
ശരി
ആ പരീക്ഷണത്തിനപ്പുറം ഒരു പ്രാധാന്യവും ഞങ്ങൾ കാണുന്നില്ല. പിന്നെ സീറ്റ് ചർച്ച, ഒരു വരി കൂടി, സീറ്റ് ചർച്ച, അതിൻ്റെ ഡിമാൻഡുകൾ, അതൊക്കെ ഓരോ കക്ഷികളും അവരുടെ വ്യക്തിത്വം നിലനിർത്താൻ മുന്നണി രാഷ്ട്രീയത്തിൽ ശ്രമിക്കും.
ശരി, ഓക്കെ,
ആ ശ്രമങ്ങൾ മമതയുടെ ഭാഗത്തുനിന്നുണ്ടാവും, സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും, കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. പക്ഷേ രാജ്യം നേരിടുന്ന പ്രതിസന്ധിയാണ് rahul gandhi മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം, Congress മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം.
ശരി
പോർട്ട്ഫോളിയോ പൊളിറ്റിക്സ് അല്ല, സ്ഥാനമാന രാഷ്ട്രീയമല്ല Congress മുന്നോട്ട് വയ്ക്കുന്നത്.
ശരി ശരി, ഓക്കെ,
ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന രാജ്യത്തിൻ്റെ സുരക്ഷിതത്വവും രാജ്യത്തിൻ്റെ നിലനിൽപ്പുമാണ്. അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ് ഞങ്ങൾ.
ശരി, ഓക്കെ, അതെന്ത്?